ഹലോ ഗെയ്സ്, മുഹമ്മദ് സ്വാഗതമാട്. നമ്മൾ വെറൈറ്റി ആയിട്ട് ഇത് ഒരുവിധ ആൾക്കാർക്കൊന്നും അറിയില്ല കേട്ടോ, പഴയ ആളുകൾക്കൊന്നും അറിയില്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സാധനം എന്താണെന്നുള്ളത് അപൂർവം ആളുകൾക്ക്, ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ അറിയുള്ളൂ. പിന്നെ ഈ സാധനം ഉള്ള നാട്ടിലേതോ അറിയുള്ളൂ. കേരളത്തിൽ ഇത് എല്ലായിടത്തും ഇല്ല. പക്ഷേ ഞങ്ങളെ മലപ്പുറം ജില്ല ഭാഗങ്ങളിലൊക്കെ നല്ലോണം ഉണ്ട്. ബാക്കിയുള്ളിടത്ത് ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ തിരക്കടില്ല. ഇതിൻ്റെ പേരാണ് ഈന്തിൻ ചക്ക. അപ്പോൾ ഞാൻ മുഹമ്മദ് സ്വാഗതമാണ്. അപ്പം ഇന്ന് നമ്മളൊരു 4 ഈന്തിൻ ചക്ക ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈന്തിൻ ചക്ക എന്തിനാന്ന് നോക്കും. ഈന്തിൻ ചക്ക കൊണ്ട് ഈന്തിൻ്റെ ചക്ക എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഈന്ത് കൊല്ലത്തിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമേ ഉണ്ടാവുള്ളൂ. ഈന്ത് നല്ലോണം കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെ മാതിരിയാണ്. ഈത്തപ്പഴത്തിലുണ്ട്, ഈത്തപ്പഴത്തിൻ്റെ മരത്തിലുണ്ട്, ഈത്തപ്പഴത്തിൻ്റെ തെങ്ങിലുണ്ട് ആണും പെണ്ണും. അപ്പോൾ ഈത്തപ്പഴം ആൺ ഈത്തപ്പഴത്തിൻ്റെ പൂക്കലെടുത്തിട്ട് ഓരോരോ ചില്ലകളെടുത്തിട്ട് പെൺപൂവിൻ്റെ പെൺകൊലൻ്റെ പെൺ ഈത്തപ്പഴത്തിൻ്റെ കൊലമ കൊണ്ടുപോയി കെട്ടി വെക്കണം. അല്ലെങ്കിൽ അതിന് പൊടി പാറിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെയുള്ളൊരു പ്രക്രിയ ഈത്തപ്പഴമായിട്ട് ബന്ധപ്പെട്ടൊരു സംഗതിയാണ്. അതറിയേണ്ടവർക്കേ അതറിയുള്ളൂ, അല്ലാഞ്ഞാൽ ഈത്തപ്പഴം കായ്ക്കൂല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈന്ത്. ഈന്ത് കായ്ക്കണം എന്നുണ്ടെങ്കിൽ ഈന്തിൻ്റെ ചക്കൻ്റെ ആ സ്മെല്ല് അത് സ്പ്രെഡായിക്കൊണ്ടേയിരിക്കണം. ഈന്ത് ചക്കൻ്റെ ആ സ്മെല്ല് മറ്റുള്ള മരത്തിലേക്കൊക്കെ സ്പ്രെഡാകുന്ന സമയത്താണ് ഈന്ത് നല്ലോണം കൊല കുത്തി കായ്ക്കുക. ഈന്തിൻ്റെ ചക്കൻ അത് ഏതെങ്കിലുമൊക്കെ പറമ്പിലുണ്ടായാൽ മതി, നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. ഏതെങ്കിലും ഒരു പറമ്പിലൊരു ചക്ക ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പരിസരമുള്ള ഏകദേശം ഒരു 10 ഏക്കറിലൊക്കെ അതിൻ്റെ സ്മെല്ല് എത്തും. അപ്പോൾ ഈന്ത് തന്നെ കായ്ക്കും. 10-100 മരമുള്ളിടത്ത് ഒരു ഈന്ത് ചക്കയുള്ള ഈന്തുണ്ടായാലും ഇതുപോലെ ഒരു ചക്ക വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല് മതി മറ്റൊരു കായ്ക്കാൻ. അപ്പോൾ ഇത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇത് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് എന്തിനാന്ന് ചോദിച്ചാൽ ഇത് വലിയൊരു മരുന്നും കൂടിയാണ് കേട്ടോ. കോഴികളെ മേത്ത് പേന് അല്ല, എന്താണ് കോഴിപ്പേന് എന്ന് പറഞ്ഞാൽ, പേന് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ തലയിലെ പേനിൻ്റെ മാതിരി തന്നെ, അല്ലെങ്കിൽ നമ്മളെ ചില ആളുകൾക്കൊക്കെ ഉണ്ട്. നമ്മളെ ഈ പരിസരത്ത് കേരളീയർക്ക് അങ്ങനെ കാണില്ല, ചില നമ്മളെ മനുഷ്യന്മാർക്ക് തന്നെ ഉണ്ട്. നമ്മളെ പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നൊന്നും വല്ല രോമങ്ങളൊന്നും ഒഴിവാക്കേണ്ട ഭാഗങ്ങൾ ഒഴിവാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരു സൈസ് പേന് വരുന്നുണ്ട്. തലയിലത്തെ പേനല്ല, വെള്ളപ്പേനായിട്ടൊരു ഉണ്ട്. നമ്മൾ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില ആളുകൾക്കൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കേൾക്കാം.
അവരെ കച്ചത്തിലും താടി രോമത്തിലൊക്കെ വരുന്ന ഒരു പേനുണ്ട്. അത് തലയിലെ പേനല്ല, തലയിലെ പേന് കറുത്ത ബ്ലാക്ക് നിറത്തിലുള്ളതാണ്. കൈക്കുട്ടിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു വെള്ളപ്പേനാണ്. വെള്ളപ്പേന വരിക. തിരുമ്പാതെ കുളിക്കാതെ ഇരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ കച്ചരോമങ്ങളൊന്നും എടുക്കാത്ത ആളുകൾക്ക് ആ കേടുകളൊക്കെ വരും. വിയർപ്പിൻ്റെ അങ്ങനെയൊക്കെയുള്ള വിയർത്ത് കുളിക്കും, രണ്ട് നേരം കുളിക്കാതിരിക്കുമ്പോഴൊക്കെ അതിൻ്റെ അസുഖങ്ങളൊക്കെ വരും. പക്ഷേ കോഴികളെ മേത്തുണ്ട് ഒരു പേന്, അതേമാതിരിയുള്ളൊരു പേന് കോഴികളെ മേത്തുണ്ട്. അതിന് മരുന്നിലൊക്കെ മുക്കി കെട്ട പെട്ടെന്ന് ചാവുന്നുണ്ട്. നുയിമ്പ് എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. നുയിമ്പ് എന്ന് പറഞ്ഞാൽ വളരെ നുയിമ്പ് പറച്ചിലൊരു നുയിമ്പാണ്. അപ്പോൾ അത് നമ്മളെ കാണാനും തന്നെ നമുക്ക് വല്ല ലെൻസൊക്കെ വെച്ച് നോക്കേണ്ടി വരും പെട്ടെന്ന് കാണണം എന്നുണ്ടെങ്കിൽ. അത്ര എളുപ്പം കാണാൻ പറ്റിയ ഒരു സാധനമല്ല. പക്ഷേ ഈ സാധനം അവർക്ക് അങ്ങ് വെച്ച് കൊടുത്താലേ, ഈന്തിച്ചക്ക ഇതിങ്ങനെ എടുത്ത് സ്മെല്ല് നോക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട്. പക്ഷെ ഒരുവിധം എന്താണ് ഈ മൈഗ്രീൻ്റെ വേദനയൊക്കെ ഉള്ള ആളുകൾ, തലവേദന, മൈഗ്രീൻ്റെ തലവേദനയുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ ദിവസേന നിത്യേന എന്താണ് ചെന്നിക്കുത്ത് തലവേദന ഇങ്ങനെയൊക്കെയുള്ള അസുഖമുള്ള ആളുകൾക്ക് ഇതിൻ്റെ സ്മെല്ല് കുഴപ്പമില്ല. പിന്നെ നമുക്കെല്ലാം കണക്കാനാട്ടാ, നമുക്കിനി ഏത് സ്മെല്ലായാലും തല്ലി കൊല്ലി. ഇപ്പോൾ പോയിസ് എടുത്ത് സ്മെല്ലാക്കിയിട്ടും നമുക്ക് വലിയ പ്രശ്നമൊന്നും കാണില്ല. കീടനാശിനികളൊക്കെ മണത്തിച്ചിട്ടൊന്നും അങ്ങനത്തെ പ്രശ്നമുള്ള ആളല്ല ഒന്നും കാണില്ല, ഞാൻ എന്താ അറിയില്ല. അപ്പോൾ ഇത് നമുക്ക് കോഴികൾക്ക് ഇത് ഓരോരെണ്ണം ഇതിപ്പോൾ തൽക്കാലം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ സ്മെല്ല് പോകുന്നത് വരെ ഇതാണ് വെച്ച് കൊടുത്താൽ ആ സ്മെല്ലിന് തന്നെ ഈച്ചകൾ ആ നൊയിമ്പ് പറഞ്ഞ സാധനം പേന് ഒഴിഞ്ഞു പോകും കൂട്ടിൽ വെച്ചാൽ. ഇനി ഇത് ഉണക്കിയിട്ട് ഇത് പൊടിച്ചിട്ട് ഇതിൻ്റെ പൊടിയും പുകലപ്പൊടിയും പാടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു ബോട്ടിലിൽ വരണി നല്ല ഭദ്രമായിട്ട് എടുത്ത് വെക്കുക. ഇത് നമുക്ക് എപ്പോഴും കിട്ടില്ല, ഇത് വിരിയുന്ന സമയത്തേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് അല്പം ഇങ്ങനെ എന്ത് ചെയ്യണം, നല്ല സീലിയിലിട്ട് നല്ല നേർമ പൊടിയാക്കിയിട്ട് ആ നേർമ പൊടി നമ്മൾക്ക് എന്ത് ചെയ്യണം, പുകലപ്പൊടി ഇതും പാടെ ചേർത്താൽ ആര്യവേപ്പിൻ്റെ ഇലയും കൂടി, ആര്യവേപ്പിൻ്റെ ഇല ഉണക്കുക, പൊടിക്കുക, പുകല പൊടി ഒന്ന് ഉണക്കി പൊടിക്കുക. ഈ സാധനം എന്ത് ചെയ്യണം, ഇതിൻ്റെ നടുവ് കൂടി ഒരു കൂന് പോകുന്നുണ്ട്. ആ കൂനെടുക്കാണ്ട് ഇതിൻ്റെ ഈ ശിഖരങ്ങൾ ഇത് മാത്രം ഈ മുള്ള് എടുത്തിട്ട് എന്ത് ചെയ്യണം, ഉണക്കിയിട്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ കൂട്ടിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നല്ല പൗഡർ പോലെ ഒരു പൊടിയാണ് ഇതിൻ്റെ മുകളിലുള്ളത്. ആ പൊടിയാണ് ഇവർക്ക് പറ്റാത്ത. ഇതിൻ്റെ സ്മെല്ല് ഒരു ആളുകൾക്കും പറ്റില്ല, മനുഷ്യർക്ക് ഇപ്പം പറഞ്ഞാൽ ഇപ്പോൾ ഇത്തരം അസുഖമുള്ളവർക്ക്, മൈഗ്രെയിൻ്റെ വേദന ഉള്ളവർക്കൊന്നും പറ്റില്ല, സ്ഥിരമായിട്ട് ചെന്നിക്കുത്തുള്ള ആളുകൾക്ക് പറ്റില്ല.
അപ്പോൾ അതായത് തന്നെ പറഞ്ഞാൽ പിന്നെ കുട്ടികൾ, ചെറിയ കുട്ടികൾക്ക് അപസ്മാരത്തിൻ്റെ അതിന് പ്രശ്നമുള്ളവർക്ക്, അപസ്മാരത്തിൻ്റെ അസുഖമുള്ളവർക്ക് പറ്റൂല. അപസ്മാരത്തിൻ്റെ അസുഖമുള്ള ആളുകളെ ഈന്തിച്ചക്ക കായ്ച്ചോടത്ത് കൂടി അല്ലെങ്കിൽ ഈന്തിച്ചക്ക അങ്ങനെ വിരിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ അടുത്ത് കൂടി പോയാൽ അത് കൂടുതലാവേ ഉള്ളൂ അസുഖം. ഛർദികൾ അല്ലെങ്കിൽ പെട്ടെന്നുള്ള തലചുറ്റൽ അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളൊക്കെ വരും ഈന്തിച്ചക്കൻ്റെ സ്മെല്ല് വന്നാൽ. അപ്പോൾ ഇത് നേരെ കോഴിക്കൂട്ടിൽ വെച്ച് കൊടുക്കുക. കോഴിക്കൂട്ടിൽ വെച്ച് കൊടുത്തിട്ട് കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ഇത് പോവും. മരുന്നടിച്ചിട്ട് നമ്മളിപ്പോൾ മൃഗാസ്പത്രിയിൽ നിന്ന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മൃഗാസ്പത്രിയിൽ നിന്ന് കൊടുക്കുന്ന മരുന്നാണ്. ഇതിൽ 10 ml വെള്ളത്തിൽ കലക്കിയിട്ട് നല്ലൊരു സ്പൂൺ എടുക്കുക. എന്നിട്ട് കുറഞ്ഞ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് കോഴികളതിൽ തലമുക്കാതെ മുക്കിയെടുക്കണം. ചിറകിൻ്റെ തൂവലൊക്കെ നനച്ച് കുറച്ച് സ്ട്രോങ് ഇല്ലാഞ്ഞാൽ അവർ ഈ പേന് പെട്ടെന്ന് ചത്തു പോകുന്നുണ്ട്. പക്ഷേ ഈ കോഴിപ്പേന് പറഞ്ഞ സാധനം ചാവൂല. അതിനിപ്പോൾ നമ്മൾ ഒരിക്കൽ മരുന്ന് മുക്കിയ വീഡിയോ വിട്ടിട്ടില്ല. വിടാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് പേന് പോയിട്ടില്ല. പേന് ഈ കോഴിപ്പേന് പറഞ്ഞ സാധനം, ഈ നുയിമ്പ് പറഞ്ഞ സാധനം, നുയിമ്പ് പറഞ്ഞ സാധനം ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കണമെങ്കിൽ വളരെ നൈസ് സാധനമാണ്. ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നത് അതും പേന തന്നെയാണെന്ന്. അത് പേനല്ല, അത് കോഴിപ്പേന് പറഞ്ഞാൽ ഉമികൾ അല്ലെങ്കിൽ ഈർച്ചപ്പൊടികൾ, അത്തരം വൈക്കോൽ, ഇതൊക്കെ എന്താണ് നനഞ്ഞിട്ട് ചൂടായി കിടന്നാൽ അതിൽ നിന്നുണ്ടാവേണ്ട ഒരു സാധനമാണ്, ഒരു അണുക്കളാണ്. അത് വലിയ ശല്യമാണ്. ദേഹത്ത് കയറി കഴിഞ്ഞാൽ അന്ന് ഉറക്കമോ കാര്യങ്ങളോ നമ്മൾക്കൊന്നും പറ്റില്ല, എവിടെ പോകാനും പറ്റില്ല. അത് തലേൻ്റെ ഉള്ളിലും മുടിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ ചെവി ഭാഗത്ത് നമ്മളെ സന്തുകളിലൊക്കെ വന്നിട്ട് എവിടെയെങ്കിലുമൊക്കെ പറ്റി നിന്നിട്ട് അരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പുള്ളിക്കാരൻ കടിക്കൊന്നുമില്ല. അപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. ആളുകൾക്ക് എന്താണ് ഈന്തിൻ ചക്ക എന്ന് അറിയാത്തത് കൊണ്ട്, ഈന്തിൻ ചക്ക പ്രായം ചെന്ന ആളുകൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വൈച്ചത്തിനും കൂടി പറ്റും. ഇതാ കാണുന്ന, ഈ കാണുന്നതാണ് കോഴിപ്പേനെ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഈ നൊയിമ്പ് എന്ന് പറഞ്ഞ സാധനമാണ് ഈ കറുത്ത സീലമ്മക്കൂടി കിടന്ന് അരിക്കുന്നത്. ഈ പട്ടമ്മലൊക്കെ ഈ അരിക്കുന്ന സാധനത്തിനാണ് നൊയിമ്പ് എന്ന് പറയുക. വളരെ നൈസ് ചെറിയ സാധനമാണ്, വളരെ ചെറുത്. ക്യാമറയിലൊന്നുകൊണ്ട് കണ്ടു കിട്ടാൻ വലിയ പണിയാണ്. പക്ഷെ നമ്മൾ ദേഹത്തോട്ട് കയറി കഴിഞ്ഞാലോ വലിയ പ്രശ്നക്കാരനാണ്. ഇപ്പോൾ കോഴീനൊന്നും പിടിക്കാൻ പറ്റില്ല. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളിവിടെ ഉണ്ട്. പലവട്ടം പല വീഡിയോ വിട്ടാണ്. ലേശമൊന്ന് ഇത് പെട്ട കാരണത്താൽ ലേശം ഒരു ബുദ്ധിമുട്ട് ഇവർക്കുണ്ട്. പിന്നെ മരുന്നിൽ മുക്കണം. മരുന്നിൽ മുക്കി തൽക്കാലം ഇപ്പോൾ ഇതാണ്ട് വെച്ച് കൊടുത്തിട്ട് ഇത് വെറുതെ വെച്ച് കൊടുത്താൽ മതി. കൂട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. കൂട്ടിൽ വെച്ച് കൊടുത്താൽ തന്നെ പോവും എന്നുള്ളതാണ് പഴയ ആളുകളെ ഇത്.
പാപ്പാരൊക്കെ കാണിച്ച് പുരാണ കാലത്തെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഗതിയാണ് ഈന്തിൻ ചക്ക പൊട്ടിച്ചുകൊണ്ടുവരിക, വെച്ചു കൊടുക്കുക. അപ്പോൾ അയോമിയന്റെ കുട്ടികളാണ് കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10-20 ദിവസമായി കുട്ടികൾക്കൊക്കെ, 10-20 കുട്ടികളോളമുണ്ട്. അപ്പോൾ കോഴിപ്പേന് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നമാണ്. ഒന്ന് അപ്പോൾ നാലെണ്ണം ഇപ്പോൾ നമ്മൾ നാല് കൂട്ടിലാണ് വെച്ച് കൊടുത്തിട്ടാ, നാല് ഭാഗത്താണ് വെച്ച് കൊടുത്ത്. ആ ആ ആ വാ വാ, കോഴി എന്താന്ന് കരുതിയിട്ട് പേടിച്ചേക്കണം. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ കൈമലൊക്കെ കയറിപ്പോയി, ഒരുപാട് കയറി. വളരെ ചെറിയ ഒരു സൈസ് തരം ജീവികളാണ്. അപ്പോൾ ഇനിയിപ്പോൾ മരുന്നടിക്കുക, മരുന്നടിച്ചിട്ട് എന്ത് ചെയ്യണം, ഒന്നും കൂടി പഠിത്തമൊന്ന് സാപ്പാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഈ ചക്ക ഇട്ട് കൊടുത്താൽ ചക്കന്റെ ഇനി ചക്ക ഉണങ്ങിയിട്ട് നമുക്ക് അങ്ങനെ പൊടിച്ചിട്ട് പൊടിയാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ തൽക്കാലം അതിന്റെ സ്മെല്ല് പോകുന്ന വരെ അങ്ങനെ കിടക്കട്ടെ. അതുമായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും കോഴിപ്പേന് നൊയിമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക. എന്നിട്ട് കോഴികളെ രക്ഷപ്പെടുത്തുക. പുകലപ്പൊടി അതൊക്കെ പറ്റും, അരിയപ്പിന്റെ പൊടി അതൊക്കെ പറ്റും, അരിയപ്പിന്റെ ഇല മഞ്ഞപ്പൊടി അതൊക്കെ പറഞ്ഞു.